കളവുകൾ ഇങ്ങനെ പ്രചരിപ്പിക്കാൻ ഈ അന്തം കമ്മികൾക്കല്ലാതെ വേറൊരാൾക്കും ഈ ഭൂമി ലോകത്ത് കഴിയില്ല. കാരണം അത്ര തൊലിക്കെട്ടി വേണം. ഞാൻ മനസ്സിലാക്കുന്നത് കണ്ടാമൃഗം പോലും നാണിച്ചു അമ്മാതിരി തൊലിക്കെട്ടിയായി വർഗത്തിന്. എന്തൊക്കെ കളവുകളാ പറയുന്നത്. പാലക്കാട് പച്ച വർഗീയത വരെ ഉണ്ടാക്കിയിട്ട് അവിടെ വിജയം നേടാൻ വേണ്ടി ശ്രമിച്ചിട്ട് ആ വർഗീയത മതനിരപേക്ഷത ആഗ്രഹിക്കുന്ന ജനങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഇവറ്റകളുടെ മുഖം നോക്കി തുപ്പി ആട്ടി പുറത്താക്കിയതിന്റെ അരിശം ഇപ്പൊ കെട്ടുകഥകൾ ഉണ്ടാക്കിയിട്ട് വന്നിട്ട് ഇങ്ങനെ പ്രചരിപ്പിക്കുക. ഞാൻ ഒരു ഷമീർ എന്ന് പറയുന്ന ഒരു സഖാവിന്റെ ഒരു വീഡിയോസ് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കണ്ട്, അപ്പൊ സ്വാഭാവികമായിട്ട് അയാൾ പറഞ്ഞു വെക്കുന്ന കളവുകൾ, അതിനെതിരെ ഇവിടെ നടന്ന സത്യങ്ങളും യാഥാർത്ഥ്യങ്ങളും നിങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാനിപ്പോ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, ഏതായാലും ആ പുള്ളിക്കാരൻ പറഞ്ഞു വെക്കുന്ന കാര്യങ്ങൾ നമുക്ക് കേൾക്കാം. എന്നിട്ട് ഞാൻ അതിന് കൃത്യമായിട്ട് അങ്ങനെ മറുപടി പറഞ്ഞു വരാം. ഓക്കെ.
ഭാഷയില്ല എന്ന് അഭിമാനത്തോടെ ഞങ്ങൾക്ക് പറയാൻ കഴിയും. ചേലക്കരയിലെ തിരഞ്ഞെടുപ്പ് ഫലം ഇടതുപക്ഷ ഗവൺമെന്റിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരമായിരിക്കുമെന്ന് കൊട്ടിഘോഷിച്ച വലതുപക്ഷത്തിനും വലതുപക്ഷത്തിന് കുട പിടിക്കുന്ന മാപ്രാക്കൾക്കും മനസ്സിലായിട്ടുണ്ടാകും കേരളത്തിൽ ഒരു ഭരണവിരുദ്ധ വികാരവുമില്ല എന്ന്.
ഇല്ല, കേരളത്തിനകത്ത് ഒരു ഭരണവിരുദ്ധ തരംഗവും ഇല്ല എന്ന് ആ പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന അടിമം കമ്മികൾക്ക് അങ്ങനെ പറയാം. പക്ഷെ അതല്ലല്ലോ റിയാലിറ്റി. നിങ്ങൾ 40,000-ത്തോളം വോട്ടിന് വിജയിക്കുന്ന ഒരു മണ്ഡലത്തിനകത്തേക്ക് 12,000ആക്കി കുറച്ച് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ഈ ഗവൺമെന്റിനോടുള്ള ഭരണവിരുദ്ധ തരംഗമായിട്ടല്ലേ നമുക്കതിനെ കണക്കാക്കാൻ പറ്റുക? ബോധമുള്ള ജനങ്ങൾ അങ്ങനെയല്ലേ കണക്കാക്കുക? പിന്നെ അതിനെയൊക്കെ മറച്ചു വെച്ചുകൊണ്ട് നിങ്ങളവിടെ നിങ്ങളെ കൊട്ടക്കൊത്തളമായ സ്ഥലം 28 വർഷമായിട്ട് നിങ്ങളുടെ കയ്യിൽ വെക്കുന്ന സ്ഥലം നിങ്ങളെ സകലമാന ഭരണ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ വിജയിച്ച് കയറിയിട്ടുണ്ട്. ആ കയറുമ്പോഴും നിങ്ങൾക്ക് മുന്നിൽ കിട്ടിയ ഭൂരിപക്ഷത്തിന്റെ നേരെ പകുതിന്റെ പകുതിയാക്കി കുറച്ചിട്ടും അതൊന്നും ഭരണവിരുദ്ധ തരംഗമല്ല എന്ന് പറയണ്ടെങ്കിൽ ഏതെങ്കിലും അന്തം കമ്മികൾക്കേ കഴിയൂ. ഇവിടെ ബോധമുള്ള അരിഭക്ഷണം കഴിക്കുന്ന ഒരാൾക്കും അതങ്ങനെ വിശ്വസിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിചാരവും എൻ്റെ ഒരു ചിന്തയും.
കേരളത്തിലെ ജനങ്ങൾക്കറിയാം, കേരളം ഇന്ന് നിലനിൽക്കുന്നത് പോലെ നിലനിന്ന് പോകണമെങ്കിൽ ഇടതുപക്ഷം തന്നെ കേരളം ഭരിക്കുമെന്ന്. മാത്രമല്ല, 2026-ൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും അധികാരത്തിൽ മൂന്നാമതും തുടർച്ചയായി ഇടതുപക്ഷം തന്നെ വരുമെന്നുള്ളതിന്റെ സൂചന കൂടിയാണ് ചേലക്കരയിലെ തിരഞ്ഞെടുപ്പ് ഫലം. ഇനി മറ്റൊന്ന്, പാലക്കാട് ജയിച്ചത് കോൺഗ്രസ് ആണ്. ജയിച്ച സ്ഥാനാർത്ഥി വ്യാജൻ രാഹുൽ മാങ്കൂട്ടത്തിലാണ്. പക്ഷെ അവരുടെയൊക്കെ ആഹ്ലാദ പ്രകടനത്തിന് മുന്നേ തന്നെ ഈ സുഡാപ്പികളും ജമാഅത്തെ ഇസ്ലാമികളും അവിടെ ആഹ്ലാദ പ്രകടനം നടത്തിയത് എന്തിനാണെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. അതായത് ബാബർ മസ്ജിദ് പള്ളി പൊളിക്കാൻ കൂട്ടുനിന്ന കോൺഗ്രസും ഈ ബാബർ മസ്ജിദ് പള്ളിയുടെ പേരിൽ നെഞ്ചത്തടിച്ച് നിലവിളിക്കുന്ന ഈ സുഡാപ്പികളും.
ബാബറി മസ്ജിദ് പൊളിക്കാൻ കൂട്ടുനിന്ന കോൺഗ്രസ് വിവരമില്ലാത്തത് ഞാനൊരു കുറ്റമായിട്ട് കാണുന്നില്ല. അതല്ല, ആലങ്കാരികവും അഹങ്കാരമായിട്ട് കൊണ്ടു നടക്കുന്നത് തെറ്റാണ്. ബാബറി മസ്ജിദ് ധ്വംസനവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് പാർട്ടിക്ക് എന്ത് ബന്ധമുള്ളത്?
ഈ അന്തംകമ്മികൾ പറയുന്നത് കേട്ടാ തോന്നു അന്നത്തെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരസിംഹറാവു കുറച്ച് യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരെയും കൂട്ടി പിക്കാസും മൊവൊക്കെ എടുത്തിട്ട് പോയിട്ട് ഞങ്ങളാണ് അത് പൊളിച്ചു വെച്ചതെന്നാണ് ഇവറ്റകൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. പക്ഷെ ആ വിഷയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന് ഒരു കുലബന്ധം പോലും ഇല്ല എന്നും അത് സംഘപരിവാറാണ് ഇത് തകർത്തതെന്നും ഈ രാജ്യത്തുള്ള മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന ജനങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. പക്ഷെ ഇവർക്ക് എക്കാലവും ഇത്തരം വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന് ജനങ്ങളെ പരസ്പരം വിദ്വേഷത്തിന്റെ വെറുപ്പിന്റെ രാഷ്ട്രീയം ഉണ്ടാക്കി വർഗീയത ഉണ്ടാക്കി RSSനെ നാണിപ്പിക്കുന്ന വിധത്തിൽ ജനങ്ങളെ തമ്മിലടിപ്പിക്കുന്ന ഒരു പ്രവണത, എന്നിട്ട് അതിലേക്കൂടി 4 വോട്ട് കിട്ടിയെങ്കിൽ അധികാരത്തിലേക്ക് വരാനുള്ള ഒരു വിദ്യ, ചപ്പടി വിദ്യയായിട്ട് ഇതിനെ ബോധമുള്ള ജനങ്ങൾ കണക്കാക്കൂ. ഇനി അങ്ങിവിടെ പറഞ്ഞു വെച്ചത് ഞങ്ങൾക്ക് അതുമായിട്ട് കൂട്ടുബന്ധമുണ്ട് എന്നാ പറഞ്ഞു വെക്കുന്നത്. ഞങ്ങൾക്കതിലേക്ക് ഒരു ബന്ധവുമില്ല. ആ RSS അന്ന് ബാബരി മസ്ജിദ് പൊളിക്കുന്ന സമയത്ത് ഉത്തർപ്രദേശിൽ ഭരിക്കുന്ന ഗവൺമെന്റ് കല്യാൺ സിംഗ് ഗവൺമെന്റാ. അങ്ങനെ കോടതിക്ക് കിടക്കുന്ന ഒരു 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 അലിഗേഷന്റെ ഭാഗമായിട്ട് കോടതിയുടെ ഉറപ്പിന്റെ പേരിലാണ് സെൻട്രൽ ഗവൺമെന്റ് അങ്ങോട്ടേക്ക് ചിന്തിക്കാതെ ഇരുന്നത്. കാരണം ആ രഥയാത്ര വരുന്ന കാലഘട്ടത്തിൽ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ അണ്ടറിലുള്ള ഒരു സ്ഥാപനം, ആ സ്റ്റേറ്റ് ഗവൺമെന്റിനോട് ആ UP-യിലെ കോടതി കൃത്യമായിട്ട് 3 പ്രാവശ്യം അവിടെ വിട്ട് കൊടുത്ത് ചോദിച്ചു. എന്താ ചോദിച്ചത്? ആ പള്ളി സംരക്ഷിക്കാൻ ഭരണകൂടത്തിന് സ്റ്റേറ്റ് ഗവൺമെന്റിന് കഴിയുമോ എന്ന് ചോദിച്ചപ്പോൾ ആ സ്റ്റേറ്റ് ഗവൺമെന്റ് എന്ന് കോടതിക്ക് ഉറപ്പ് കൊടുത്തു, ഞങ്ങളതിനെ സംരക്ഷിക്കും, ആ ബാബറി മസ്ജിദ് ഒരു പോറൽ പോലും ഏൽക്കത്തില്ല എന്ന് കോടതിയിൽ സത്യവാങ്മൂലം കൊടുത്തപ്പോൾ പിന്നെ അതിനകത്ത് സെൻട്രൽ ഗവൺമെന്റിന് എങ്ങനെയാണ് ഇടപെടാൻ കഴിയുക? ഇതെന്താ നിയമവാഴ്ചയുള്ള ഒരു രാജ്യമല്ലേ? വെള്ളരിക്കപ്പെട്ടാണോ ഞങ്ങളുടെ രാജ്യം? അങ്ങനെ അത് കോടതിയെ കബളിപ്പിച്ചുകൊണ്ട് ആ സ്റ്റേറ്റ് ഗവൺമെന്റ് എടുത്ത് അവർക്ക് ഒത്താശ ചെയ്ത് കോടതിയുടെ വിധി മറന്നുകൊണ്ട് അവർക്ക് പള്ളി പൊളിക്കാൻ ഒത്താശ ചെയ്ത് കൊടുത്ത കല്യാൺ സിംഗ് ഗവൺമെന്റിനെ ഒട്ടും മടിയില്ലാതെ ഒട്ടും ഭയപ്പാടില്ലാതെ മണിക്കൂറുകൾ കൊണ്ട് ആ സ്റ്റേറ്റ് ഗവൺമെന്റിനെ പിരിച്ചു വിട്ടിട്ട് സത്യത്തിന്റെ കൂടെ നിന്ന് അതിനകത്ത് പിന്നെന്താ പറയുന്നത്, അതിനകത്ത് അനുകൂലിച്ചുമല്ല അതിന് സഹായം ഒത്താശം ചെയ്ത് കൊടുത്തവർക്കെതിരെ കേസെടുത്ത ഒരു സെൻട്രൽ ഗവൺമെന്റ് ആയിരുന്നു ഈ കോൺഗ്രസ് ഭരിക്കുന്ന ആ കാലഘട്ടം എന്നുള്ള കാര്യം ഇവിടെയുള്ള തലച്ചോറുള്ള ബുദ്ധിയുള്ള വിവരമുള്ള സകലമാന മനുഷ്യർക്കും മനസ്സിലായിട്ടുണ്ട് എന്റെ പ്രിയപ്പെട്ട സഖാവെ. അതുകൊണ്ട് ഇത്